ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവിടെ ഗതാഗതക്കുരുക്കുണ്ട്. ശക്തമായൊരു വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇതിനു വേണ്ട നടപടികളൊന്നും അധികാരികൾ എടുക്കില്ല എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാരണം ഇന്നലെ വൈകിട്ട് പുലർച്ചയ്ക്ക് തുടങ്ങിയൊരു ബ്ലോക്കാണ് കല്ലെടുക്ക മുതൽ വഴുക്കുംപാറ വരെ രേഖപ്പെടുത്തിയ ബ്ലോക്ക് ഇപ്പോൾ ചോന്നമണ്ണ് വരെ ഇപ്പം നിലവിലുണ്ട്. ഒരു എമർജൻസി വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത തരത്തിലുള്ളൊരു ബ്ലോക്ക് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി എങ്ങാൻ സർവീസ് റോഡിലൂടെ പോകാമെന്ന് വെച്ചാൽ അവിടെയും കുണ്ടും കുഴികളാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾ കൂടി സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോയി കഴിഞ്ഞാൽ ഇനി പോവാൻ കഴിയില്ല. ആ തരത്തിൽ സർവീസ് റോഡുകളും തകർന്നിരിക്കുകയാണ്. കാരണം ഇപ്പോൾ നമുക്ക് അവിടെ നിന്ന് കടന്നു വന്നു കഴിയുമ്പോൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അറിയില്ല. അപ്പോൾ എല്ലാവരും മെയിൻ റോഡിലൂടെ വന്നു കഴിയുമ്പോൾ ഇത് പുല്ലായി കഴിയുമ്പോൾ ആളുകൾ സർവീസ് റോഡിലൂടെ പോകുന്നുണ്ട്. എന്നാൽ സർവീസ് റോഡും നമ്മൾ ദൃശ്യത്തിൽ കാണുന്ന പോലെ സർവീസ് റോഡുകളും താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യ കാര്യത്തിനായി പോകുന്ന ഒരുപാട് ആളുകളാണ് ഇവിടെ കുടുങ്ങിക്കിടക്കുന്നത്. ദേശീയപാതയിൽ വേണ്ടത്ര രീതിയിൽ ഗതാഗത സംവിധാനങ്ങൾ, അതായത് പാലം പണിയുമ്പോൾ വേണ്ടത്ര രീതിയിൽ ആലോചിച്ച് ചെയ്യാത്ത കാര്യം, ആലോചിച്ച് വേണ്ടത്ര നടപടികളോടുകൂടി ഒന്നും ചെയ്യാത്തതിനാലാണ് ഇവിടെ ഇങ്ങനെ ഒരു ബ്ലോക്ക് രൂപപ്പെട്ടിരിക്കുന്നത്. മൂന്ന് വരിയിൽ നിന്നും വന്ന ഒരു വരിയിലേക്ക് ഗതാഗതം നീളുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രശ്നമാണ് നിലവിലിവിടെ ഉള്ളത്. അപ്പോൾ സർവീസ് റോഡ് തകർന്ന് കുഴിയായിരിക്കുകയാണ്. അത് എത്രയും പെട്ടെന്ന് ഫുൾ ടാറിങ് വേണ്ടത്ര രീതിയിൽ ചെയ്തില്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളും ഗതാഗതം താറുമാറാവും. നിലവിൽ കല്ലെടുക്ക് ആണ് ഇന്ന് വലിയ ഗതാഗത കുരുക്ക്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ ഗതാഗത കുരുക്ക് രൂപപ്പെട്ടത് മുടിക്കോട്, കല്ലെടുക്ക്, അതുപോലെ ചാലക്കുടി ഭാഗത്തൊക്കെ ഗതാഗത കുരുക്ക്. നിങ്ങൾ എവിടെ പോവാ? അതല്ലേ, ബ്ലോക്കിലൊന്നും പെടാറുണ്ടോ?
ബ്ലോക്ക് പെടാറുണ്ട്.
അതല്ലേ, എന്താണ് പറയാനുള്ളത് ഈ അധികാരികൾ ഇങ്ങനെ?
തൃശ്ശൂർ സൈഡൊക്കെ. എന്താ ചെയ്യാ, നമ്മള് വല്ലാത്ത ബുദ്ധിമുട്ടാണ് ബ്ലോക്ക്.
അല്ല, നിങ്ങൾ എന്ത് വർക്ക് ചെയ്യണവരാ?
നമ്മള് ഹൗസ് ക്ലീനിങ് ആണ്.
അതല്ലേ,
ആ, സീ ട്രീ സർവീസ്.
അതല്ലേ, ഓക്കെ ഓക്കെ. അപ്പൊ നിരന്തരം പോകുമ്പോ ഇതുപോലെ ബ്ലോക്കിൽ പെടാറുണ്ടോ?
ആ, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ പെടാറുണ്ട്.
അതല്ലേ.
ഉം.
അപ്പൊ നിത്യമായ കാര്യങ്ങൾക്ക് പോകുന്നവർ മുഴുവൻ ബ്ലോക്കിൽ കുടുങ്ങുകയാണ്. എമർജൻസി ആവശ്യങ്ങൾക്ക് പോലും ഇപ്പോൾ ഈ റോഡ് സ്വീകരിക്കരുതെന്ന് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി അല്ലെങ്കിൽ ജനകീയ കൂട്ടായ്മയുടെ ഗ്രൂപ്പ് വഴി നമ്മുടെ ചാനലിൻ്റെ ഗ്രൂപ്പ് വഴിയൊക്കെ നമ്മൾ നിർദ്ദേശം നൽകുന്നതിനാലാണ് നിരവധി പേര് മറ്റ് വഴികളിലൂടെ പോകുന്നത്. അതായത് പാലക്കാട് നിന്ന് വരുന്നവർ ആലത്തൂര് ഭാഗത്തു നിന്നോ മറ്റും തിരിഞ്ഞ് തിരിഞ്ഞാണ് ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. മാക്സിമം ഷെയർ ചെയ്യുക, അധികാരികളുടെ കണ്ണും കാതും തുറക്കട്ടെ. ഇന്നാണിപ്പോൾ പത്രദൃശ്യ മാധ്യമങ്ങളൊക്കെ മുൻനിര ദൃശ്യമാധ്യമങ്ങളൊക്കെ വന്ന് ഇന്നു മുതലാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇത് നാഷണൽ ഹൈവേ ആണ്. അവർ കരാറ് കൊടുത്തിരിക്കുന്ന കമ്പനിയുടെ അനാസ്ഥയാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളില്ലാതെ പതിനൊന്ന് പാലമാണ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലില് പണിയുന്നത്. അതിൻ്റെ ഒരു പോരായ്മയാണ്. പല സ്ഥലത്തും അവർക്ക് വേണ്ടത്ര പണിക്കാരില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ വലിയൊരു ഗതാഗതക്കുരുക്ക് രൂപപ്പെടുന്നത്. നാട്ടുകാരൊരു ഗതികേട് ആലോചിക്കണം കേട്ടാ. ടോള് കൊടുത്ത് പോകുന്ന ഒരു റോഡാണ് പ്രിയ സുഹൃത്തുക്കളെ. ഇതിലൂടെ ഒറ്റ വരി ഗതാഗതം എന്ന് പറയാൻ പറ്റില്ല, കാവരി എന്ന് പറയാം. ഇതാണ് നിലവിൽ ഇവിടുത്തെ പ്രശ്നം. അത് സമാനമായ രീതിയിൽ കല്ലെടുക്കും മുടിക്കോടൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ തന്നെയാണ് സർവീസ് റോഡിലെ സ്ഥിതികൾ. കല്ലെടുക്ക് കഴിഞ്ഞ് ബ്ലോക്ക് കഴിഞ്ഞ് വന്ന് പട്ടിക്കാടെത്തുമ്പോൾ നിലവിൽ സർവീസ് റോഡിലേക്ക് കടക്കുന്ന വാഹനങ്ങളുടെ സ്ഥിതി ഇതാണ് സുഹൃത്തുക്കളെ. ഇവിടെ നിരന്തരം പ്രശ്നങ്ങൾ ആണ്. വലിയ വാഹനങ്ങൾ വന്നാൽ, ഇന്നാളെ ഒരു വാഹനം മറിഞ്ഞിട്ട് അത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു തടി കയറ്റി വരുന്ന വാഹനങ്ങൾ. ഇപ്പോൾ ട്രെയിലർ പോലെയുള്ള വാഹനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയാത്ത രീതിയിലും അപകടത്തിൽ ഏത് നിമിഷവും ഇവിടെ അപകടത്തിൽപ്പെട്ട് വേറൊരു ബ്ലോക്ക് ഉണ്ടാവാനുള്ള, നമുക്ക് തന്നെ സൈഡിൽ നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സ്ഥിതിവിശേഷമാണ്. അപ്പോൾ നിലവിൽ ഒന്ന് രണ്ട് സ്പോട്ടുകളിൽ വലിയ പ്രശ്നമാണ് ഇവിടെ നിലവിൽ. ഇത് അടാറ് കുഴി എന്നൊക്കെ പറയില്ല, അതേപോലെ മരണക്കിണർ പോലെ ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വലിയ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പോവാൻ കഴിയില്ല. എത്രയും പെട്ടെന്ന് കോറി വേസ്റ്റോ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചോ ഇവിടെ തീർത്തില്ലെങ്കിൽ ഈ ഗതാഗതക്കുരുക്ക് ഇങ്ങനെ ദിവസങ്ങളോളം തുടർന്നു പോകും. വലിയൊരു പ്രശ്നത്തിലേക്ക് ഇപ്പം തന്നെ പൂർണ്ണമായിട്ട് ഗതാഗത സ്തംഭനം തന്നെയാണ് ഈ പ്രദേശങ്ങളിലൊക്കെ ഉള്ളത്. വലിയ വാഹനങ്ങൾ, ബസ് പോലെയുള്ള വാഹനങ്ങൾക്ക് പോലും പോകാൻ പറ്റാത്ത രീതിയിൽ ഏതിലേ പോയാലും ഒരു ടയറെങ്കിലും കുഴിയിൽ വീഴും എന്നുള്ളൊരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ പട്ടിക്കാട് കഴിഞ്ഞ് വന്ന് ചെമ്പൂത്ര വരെ ബ്ലോക്കുണ്ട്. അതായത് മുടിക്കോട് നിന്ന് തുടങ്ങുന്ന ബ്ലോക്ക് ചെമ്പൂത്രയിലും തുടരുകയാണ്. മൊത്തത്തിൽ ദേശീയപാത ആകെ അലങ്കോലപ്പെട്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട ബ്ലോക്കുള്ള സ്പോട്ടുകളിലൊക്കെ തന്നെ കനത്ത ബ്ലോക്കാണ്.
ഇതാണ് ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ സ്ഥിതി. ചാഞ്ഞും ചെരിഞ്ഞും മറയാനുള്ള എല്ലാ സാധ്യതകളിലും ഈ സമീപ ദിവസങ്ങളിലുണ്ട്. അതായത് സാധ്യതകൾ ഒന്നും തന്നെ തള്ളിക്കളയാനാവില്ല. കാരണം അത്രയും അനാസ്ഥയിലാണ് നമ്മുടെ ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുന്നത്. ഇതൊക്കെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്ത് തീർത്തുകൊണ്ട് ജനങ്ങളുടെ സുരക്ഷതയ്ക്ക് ഉറപ്പുവരുത്തേണ്ട അധികാരികൾ കണ്ണും കാതും തുറക്കാതെ എല്ലാം കെട്ടി കണ്ണും വായും ഒക്കെ മൂടി കെട്ടിവെച്ചുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ ഒരു നടപടി എടുക്കുന്നില്ല. യുദ്ധകാല അടിസ്ഥാനത്തിൽ ആ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ആ വേസ്റ്റെങ്കിലും കോരിയിട്ടാൽ ഇവിടെ പ്രശ്നം തീർക്കാം. ഇവരെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പി എസ് ടി എന്ന കമ്പനിയാണ് ഇവിടെ പണികൾ എടുത്തിരിക്കുന്നത്. അവരിവിടെ കുറച്ച് ദേ തൊട്ടപ്പുറത്ത് കുറച്ച് പണിക്കാരെയും വെച്ച് കൈക്കോട്ടും തൂമ്പയൊക്കെ വെച്ചിട്ട് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. വളരെ കഷ്ടം തന്നെയാണ് പറയുക. എത്ര അത്യാധുനിക സംവിധാനങ്ങളുള്ള ഈ കാലഘട്ടത്തിൽ ഇവർ ചെയ്തു കൂട്ടുന്ന തെമ്മാടിത്തരം എന്ന് തന്നെ പറയാം. ചോദിക്കാനും പറയാനും ഇവിടെ ജനങ്ങൾക്ക് ആരുമില്ല. വോട്ട് ചെയ്ത് ജയിപ്പിക്കുക എന്നത് മാത്രമാണ് ജനങ്ങളുടെ ഒരു എന്താ പറയുക ജനങ്ങളുടെ ഒരു കടമ. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ഇതുള്ള ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കണ്ടാ കുഴികളില്ലാത്ത സ്ഥലത്ത് വണ്ടി വളരെയധികം റണ്ണിങ്ങിലാണ് പോകുന്നത്. ബസ് സ്റ്റോപ്പിലൊന്നും ആളുകൾക്ക് നിൽക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. മഴ വന്നാൽ ചെളി, മഴ തീർന്നാൽ പൊടി. ഇവിടെയൊക്കെ ഏതാണ്ട് മറ്റേ ഓഫ് റോഡ് പോകുന്ന തരത്തിലേക്ക് ആയിട്ടുണ്ട് നമ്മളെ മണ്ണൂത്തി വടക്കഞ്ചേരി. അപ്പോൾ ഈ ഓഫ് റോഡ് നടത്തുന്ന സുഹൃത്തുക്കളുടെ ശ്രദ്ധയെ ശ്രദ്ധിക്ക്. നിങ്ങൾ കാട് വെട്ടി തെളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലേക്ക് പോന്നാൽ മതി. ഇവിടെ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും അധികാരികൾ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം കിലോമീറ്ററുകളോളം താവിട് പൊടിയാക്കി പാപ്പട പരിപാടിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ സുഹൃത്തുക്കളെ, നിലവിലെ സിറ്റുവേഷൻ ഇതാണ്. ആകെ താറുമാറായിരിക്കുകയാണ് ഇവിടുത്തെ ഗതാഗതം. അതായത് സർവീസ് റോഡുകൾ ഫുള്ള് പൊളിഞ്ഞ് പപ്പട വീടായിരിക്കുക. അപ്പോൾ അതിൻ്റെ വിഷ്വൽസാണ് നിങ്ങൾ കണ്ടത്. അതുപോലെ ഗതാഗതക്കുരുക്കുണ്ട്. ഇന്നത്തെ ഗതാഗതക്കുരുക്ക് എന്ന് പറയുന്നത് കല്ലിടുക്ക് മുതൽ ചോന്നണ്ണ് വരെയും അതുപോലെ പട്ടിക്കാട് എത്തുന്നതിന് മുമ്പ് നമ്മളെ ഒരു ഗതാഗത നിയന്ത്രണമുണ്ട്. അവിടുന്ന് ഡിവൈഡ് ചെയ്ത് വിട്ട ഭാഗത്ത് വലിയൊരു ഗതാഗതക്കുരുക്കുണ്ട്. അതായത് അവിടെ വലിയ റോഡ് പോയിരിക്കുകയാണ്, നമ്മൾ വിഷ്വലിൽ കണ്ടു. അതുപോലെ തന്നെ മുടിക്കോടും മുടിക്കോട് മുതൽ ചെമ്പൂത്ര വരെയും ബ്ലോക്ക് ഉണ്ട്. ശ്രദ്ധിച്ചു വരിക. എമർജൻസി വാഹനങ്ങളുണ്ടെങ്കിൽ ഇതിലെ വരാതിരിക്കുക.